PAVARATTY തീർത്ഥകേന്ദ്രം തിരുനാളിനോടനുബന്ധിച്ചുള്ള പരിപാടികളുടെ തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി റവന്യൂ മന്ത്രി കെ.രാജൻ പറഞ്ഞു. ഗതാഗത നിയന്ത്രണത്തിന് എ സി പിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർമാരുടെ യോഗം ചേരും. കുടിവെള്ളം ലഭിക്കുന്നതിനും വൈദ്യുതി മുടങ്ങാതിരിക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കും. പെരുന്നാളുമായി ബന്ധപ്പെട്ട് ശുചിത്വം, ആരോഗ്യം എന്നിവയ്ക്ക് പ്രത്യേക രൂപരേഖ തയ്യാറാക്കി ബന്ധപ്പെട്ടവരെ അതിന് നിയമിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളുടെ മറവിൽ സമൂഹത്തിനകത്ത് നടക്കുന്ന മയക്കുമരുന്ന് ഉപയോഗം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ തടയുന്നതിന് എക്സൈസിന്റെ ഭാഗത്തുനിന്ന് കർശന നിയന്ത്രണം ഉണ്ടായിരിക്കും. പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ഇത്തരക്കാരെ നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതെന്ന് മന്ത്രി കെ.രാജൻ പറഞ്ഞു. എല്ലാ മേഖലകളിലും വെളിച്ചമെത്തിക്കുന്നതിന് ആവശ്യമായ നടപടിയുണ്ടായിരിക്കും. ആരോഗ്യമേഖല കൗണ്ടറിടുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
ഔസേപ്പ് പിതാവിൻ്റെ പ്രാർത്ഥനാലയത്തിലെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത് തിരുനാൾ കേരളം തന്നെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. ആ തിരുനാൾ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ തിരുനാൾ ഏറ്റവും നന്നായി നടത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ കൂടി നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടം തന്നെ പൂർണ്ണമായിട്ടും പങ്കെടുക്കുന്ന വിധത്തിൽ ഇങ്ങനെ ഒരു യോഗം വിളിച്ച് ചേർത്തിട്ടുള്ളത്. ട്രാഫിക് പരിഷ്കാരങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം എ സി പി തന്നെ പ്രത്യേകമായി അക്കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി വളണ്ടിയർമാരുടെ ഒരു യോഗം വിളിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും റോട്ടിലന്ന് ധാരാളമായിട്ട് ട്രാഫിക് ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടാകരുത് എന്നുള്ളതുകൊണ്ട് അതത് യാത്രാ ദിശയുടെ ഇടതുഭാഗത്ത് തന്നെയുള്ള പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ അവരുടെ വണ്ടി പാർക്ക് ചെയ്ത് നടന്ന് പള്ളിയിലേക്ക് വരണമെന്നുള്ള പൊതു നിർദ്ദേശമാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഒരു കുറവുമില്ലാത്ത വിധം ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഉത്സവവുമായി ബന്ധപ്പെട്ട് നാം ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ട രണ്ട് പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന് ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പള്ളി കമ്മിറ്റിയുമായി കൂടി ആലോചിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ അതിനൊരു രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും തിരുനാൾ കഴിഞ്ഞു പോകുമ്പോൾ ഒരു മാലിന്യവും അവശേഷിക്കാത്ത വിധത്തിൽ വളരെ കൃത്യമായി മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ള നടപടി ബന്ധപ്പെട്ട ഹരിത കർമ്മസേനയെ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റവും മാതൃകാപരമായി നടത്തുമെന്ന് പഞ്ചായത്ത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആ കാര്യം ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പെരുന്നാളുകളെ, പൂരങ്ങളെ, ഉത്സവങ്ങളെ ഒക്കെ ബന്ധപ്പെടുത്തുന്ന ഒരു കാര്യം, ഇതുമായി ഒന്നും ഒരു ബന്ധവുമില്ലെങ്കിലും സാധാരണ നിലയിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളുടെ മറപിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ശൃംഖല വലുതാക്കാനുള്ള തെറ്റായ ചില പ്രവണതകൾ നമ്മുടെ പൊതുസമൂഹത്തിനകത്തുണ്ടാകാറുണ്ട്. എക്സൈസിന്റെ കർശനമായിട്ടുള്ള നിയന്ത്രണം അക്കാര്യത്തിലുണ്ടാകും. പക്ഷെ പൊതുജനങ്ങളുടെ കൂടി പിന്തുണയുണ്ടാകണം. ഇരുട്ടില്ലാത്ത, കൂടി നിൽക്കാൻ പറ്റുന്ന ഒരിടവും ഉണ്ടാകാത്ത വിധത്തിൽ വെളിച്ച സംവിധാനങ്ങളോടെ കൃത്യമായ നിരീക്ഷണത്തോടെ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഒരു കാരണവശാലും ഏതെങ്കിലും വിധത്തിലുള്ള സന്ധി ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല. കർശനമായ നടപടിയായിരിക്കും അക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ആവശ്യമായിട്ടുള്ള സി സി ടി വിയുടെ ക്രമീകരണത്തെക്കുറിച്ചും ആലോചിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ സംവിധാനങ്ങളുണ്ടാകും. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കൗണ്ടറുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടാകും. വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും കാര്യത്തിലുള്ള കൃത്യതയും അതിൻ്റെ ശുചിത്വവും അതുമായി ബന്ധപ്പെട്ട് രോഗവ്യാപ്തി ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടിക്രമങ്ങൾ രൂപീകരിക്കും.